ചേട്ടാ, നമ്മുടെ ആലപ്പുഴയിൽ നിന്ന് എറണാകുളത്തേക്ക് വരുന്ന സമയത്ത് റോഡിൻ്റെ ഇടത്തെ സൈഡിൽ കുണ്ടന്നൂർ അടുക്കുമ്പോൾ ഇടത്തെ സൈഡിലായിട്ടൊരു ഫ്ലാറ്റുണ്ട്. ഏകദേശം 3 പതിറ്റാണ്ടുകൾക്ക് മുൻപ് പണിതുയർത്തി ഇപ്പോൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുന്ന ഒരു ഫ്ലാറ്റ്. ഒരുപക്ഷെ പലരെയും ഭീതിപ്പെടുത്തുന്ന, നിഗൂഢതകൾ ജനിപ്പിക്കുന്ന ഒരു പൂർത്തിയാകാത്ത ദുരന്ത സ്മാരകം പോലെ നിലകൊള്ളുന്ന ഒരു ഫ്ലാറ്റാണ്. നമുക്ക് അങ്ങോട്ട് ആ വഴി പോയിട്ടുള്ളവർക്കറിയാം. അപ്പോൾ ആ ഫ്ലാറ്റുമായി ബന്ധപ്പെട്ട പല കഥകളും കുറേ കാലങ്ങളായിട്ട് പ്രചരിക്കുന്നുണ്ട്. അവിടെ പല നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളും നടക്കുന്നു, ഇരുട്ടിൻ്റെ മറവിലൊക്കെ നടക്കുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്, നമുക്കറിയില്ല. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം അവിടെ ഉപേക്ഷിക്കപ്പെട്ട ഫ്ലാറ്റിൽ ഒരു ശവശരീരം, മൃതദേഹം കണ്ടെത്തിയതാണ് ഏറ്റവും പുതിയ വാർത്ത. 4 ദിവസം പഴക്കമുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മരിച്ച ആളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കരിമുകൾ സ്വദേശി ആയിട്ടുള്ള ഒരു മധ്യവയസ്കനാണ്, സുമേഷ് എന്നാണ് പേര്.
ഈ ഫ്ലാറ്റിനെ സംബന്ധിച്ച് പല കഥകളുമുണ്ട്. പല കഥകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഥകളൊക്കെ ചിലപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ എന്താ പറയുക ബുദ്ധിമുട്ടുള്ള കഥകളാണ്. അതിൽ ആത്മാവുണ്ട്, അതിൽ ആത്മാവ് കിടന്ന് കറങ്ങുകയാണ്, അതിലെ ഉടമ അതിനുള്ളിൽ
തൂങ്ങി മരിച്ചു എന്നൊക്കെ കഥകളുണ്ടായിരുന്നു.
അങ്ങനെയൊക്കെയുള്ള കഥകളുള്ളത് കൊണ്ട് ഈ പറയുന്ന അതിൽ ഒരു ഉടമയുടെ ആത്മാവ് അതിലിങ്ങനെ കറങ്ങി നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ കഥകളുണ്ട്. ഇതൊക്കെ കേൾക്കുന്നത് എന്താ പറയുക, ഇങ്ങനെ ഓരോരുത്തരവരുടെ ഭാവനയിൽ അതിങ്ങനെ പരക്കുകയാണ്.
കിംവദന്തികളായി പരക്കുകയാണ്.
ഈ ഇത് അവിടെ ഒരു നമ്മുടെ കേരളത്തിലൊരു വെള്ളച്ചാട്ടമുണ്ട്, ഒരു വാട്ടർഫാൾസ് ഉണ്ട്, ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ട്. പക്ഷേ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പ്രത്യേകത, ഈ വെള്ളച്ചാട്ടത്തിലേക്ക് കന്യക പോയാൽ പിന്നെ തിരികെ എത്തില്ലെന്ന്. ഇതാരോ പണ്ട് പറഞ്ഞു വെച്ചൊരു കഥയാണ്. ആരെങ്കിലും വെള്ളമടിക്കാരോ അല്ലെങ്കിൽ എന്താ പറയുക ഈ പറയുന്നത് പോലെ ലഹരി ഉപയോഗിക്കുന്നവരൊക്കെ പ്രയോജനമുള്ളവർ പറഞ്ഞു വെച്ചതായിരിക്കാം.
ആ സ്ഥലം കൊണ്ട് പ്രയോജനമുള്ളത്.
അതുകൊണ്ട് സ്ത്രീകളങ്ങോട്ട് പോകാൻ ഭയന്നു. ഒരുപാട് കാലം സ്ത്രീകളങ്ങോട്ട് പോയില്ല. കന്യക എത്തിക്കഴിഞ്ഞാൽ തിരിച്ചു പോവില്ല എന്നുള്ളതാണ് ഈ വാട്ടർഫാൾസിൻ്റെ കഥ. ഇത് ഇപ്പോഴൊരു ടൂറിസ്റ്റ് പ്ലേസ് ഒന്നുമല്ല ഇപ്പോൾ. പക്ഷേ സ്ത്രീകളൊക്കെ അവിടെ വരികയും പോവുകയൊക്കെ ചെയ്യുന്ന അവർ കാണാൻ വരും.
അപ്പോഴായിരുന്നു അങ്ങോട്ടേക്കൊരു നവോത്ഥാന യാത്രയായിട്ട് ഏതീസ്റ്റുകൾ
അതെ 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 അവർ വരികയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ധാരാളം പേര് വരുന്നു, അവിടെ വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സാധനത്തെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഒരു നിഗൂഢത, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് നമ്മൾ ഈ പിന്നെ മരട് പാലത്തിന് നേരെ ഇടത് ഭാഗത്ത്, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ, ഇവിടുന്ന് പോകുമ്പോൾ വലത്, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇടത്തെ ഭാഗത്ത് കാണുന്ന 9 നില കെട്ടിടം, 9 നിലയുണ്ടത്.
ഇവിടുന്ന് പോകുമ്പോൾ വലത്തെ സൈഡിൽ, ഇടത്തെ സൈഡിൽ
അപ്പോൾ ഇത് ഈ മരട് ഭാഗത്തെ ആദ്യത്തെ ഫ്ലാറ്റാണ്. ആദ്യത്തെ ഫ്ലാറ്റ് എന്നാണ് ഇതിനെ അന്ന് അറിയപ്പെട്ടിരുന്നത് പോലും. 1990-ലാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ 9 നിലയും കെട്ടി ഉയർത്തി ഇതിൻ്റെ ഓട് പാകി, മുകളിൽ ഓട് പാകി.
ഓട് പാകിയ ശേഷം ഇതിൻ്റെ ആദ്യം ഇതിൻ്റെ പ്രശ്നം കണ്ടുപിടിക്കുന്നതിൻ്റെ ലിഫ്റ്റ് തയ്യാറാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഇതിൻ്റെ ലിഫ്റ്റ് പൊങ്ങില്ല. അതിൻ്റെ കാരണം ഇത് ചരിഞ്ഞു, ഇത് ഇരുന്ന് പോയി ഒരു ഭാഗത്തോട്ട്. അത് അതുവരെ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്ത ആൾ പോലും, കരാറുകാരൻ പോലും, ഇതിൻ്റെ ആരുടെ നിർമ്മാണക്കാർ പോലും ഇത് ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. ഇത് അത്തരമൊരു ഭൂമിയിൽ ഇത് നിർമ്മിക്കാൻ അനുമതി കൊടുക്കരുതായിരുന്നു. പ്രത്യേകിച്ച് ഇത് ചതുപ്പാണ്. അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ മരട് റെയിൽവേ സ്റ്റേഷൻ.
പക്ഷേ അത്രയും നാളും ഫ്ലാറ്റ് കണ്ടിട്ടില്ലാത്ത ആളുകൾക്ക് പുതിയൊരു ബഹുനില കെട്ടിടം.
അതൊരു അത്ഭുതമായിരുന്നു, പുതിയൊരു അത്ഭുതമായ, അതേ ഫ്ലാറ്റ് സംസ്കാരം വരുന്ന ഒരു കാലഘട്ടമാണല്ലോ. അപ്പോൾ അത്തരം ആളുകളൊക്കെ തന്നെ ഇത് വലിയ അത്ഭുതത്തോടു കൂടി നോക്കിക്കണ്ടു. പലരും ഇത് എന്താ പറയുക, ഇത് കെട്ടിപ്പൊങ്ങിക്കഴിഞ്ഞിട്ട് വേണം ഇതിനകത്ത് എന്താ പറയുക കാര്യങ്ങളൊക്കെ മുറികളൊക്കെ ബുക്ക് ചെയ്ത് അല്ലെ ഫ്ലാറ്റുകളൊക്കെ ബുക്ക് ചെയ്ത് കയറാൻ എന്നൊക്കെ വിചാരിച്ചിരുന്ന സമയത്ത് ഇത് ഒരു ഭാഗത്തേക്ക് ചരിഞ്ഞു. ചരിഞ്ഞത് വലത് ഭാഗത്തേക്ക് ഈ ഫ്ലാറ്റ് അങ്ങ് ഇരുന്ന് പോയി. അങ്ങനെ ഇരിക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നം ഇതിൽ പിന്നെ നമുക്ക് കെട്ടിടത്തിൻ്റെ എന്താ ഉപയോഗശൂന്യമായി പോയി.
താമസിക്കാൻ പറ്റില്ല.
ഇത് ലിഫ്റ്റ് പിന്നെ പ്രശ്നം വന്നപ്പോൾ തന്നെ മനസ്സിലായി ഇതിൻ്റെ പ്ലാൻ തെറ്റി എന്നുള്ളത്. അങ്ങനെ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അനുമതി കിട്ടാതായതോടുകൂടി വലിയ കടബാധ്യത ഇദ്ദേഹത്തിന് ഉണ്ടായി. ഒന്ന് ഈ പറയുന്ന കലൂർ സ്വദേശിയായിരുന്നു അന്നത്തെ ഉടമ. ഇപ്പോൾ അത് കോയമ്പത്തൂർ സ്വദേശിയായിട്ടുള്ള ഒരു തമിഴ് മുതലാളിയാണ് ഇതിൻ്റെ ഉടമ. അദ്ദേഹവും ഇത് വാങ്ങി പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം ഇത് വാങ്ങി പൊളിക്കുക എന്നുള്ളതായിരുന്നു. ഇത് വാങ്ങിയ ശേഷം ഇത് പൊളിക്കുക, പൊളിച്ച ശേഷം ഭൂമി അദ്ദേഹത്തിന് ഉപയോഗിക്കാം, ബാക്കിയുള്ള ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ തന്നെ വിൽക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ആ മനുഷ്യൻ ഇവിടെ വന്ന് ആരോ അയാളെ പറഞ്ഞു പറ്റിച്ച്
മറ്റേ പാണ്ടിപ്പടയ്ക്കകത്ത് ദിലീപിനെ തമിഴ്നാട്ടിൽ കൊണ്ടുപോയിടുന്ന പോലെ ഒരു തമിഴനെ ഇവിടെ കൊണ്ടുപോയിട്ടു.
തമിഴ്നാട്ടിൽ കൊണ്ടുപോയതുപോലെ തമിഴ്നാട്ടിൽ നിന്ന് ഒരാളവിടെ ഇവിടെ കൊണ്ടുവന്ന് ആളുടെ തലയിൽ ഇത് വച്ചു കൊടുത്തു. അപ്പോൾ വെച്ചു കൊടുത്തു. ആൾ പൊളിക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ തയ്യാറാക്കി. നമ്മുടെ മറ്റേ സിനിമയുണ്ടല്ലോ മോഹൻലാലിൻ്റെ ബേപ്പൂർ എന്താ തങ്ങളങ്ങാടിയിൽ നിന്ന് ആൾ വന്നതുപോലെ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇത് പൊളിക്കുന്നതിനെക്കുറിച്ച് നോക്കിക്കൊണ്ട് നിൽക്കവേ അടുത്ത വിഷയം അവിടെ വന്നു. അത് ഈ കായലിനോട് തീരത്തായിരിക്കുന്നത്. ഇത് പൊളിച്ചാൽ പാരിസ്ഥിതിക പ്രശ്നം ഉണ്ടാകും എന്നൊരു പ്രശ്നം അവിടെ ഉയർന്നു വന്നു. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് മരട് റെയിൽവേ സ്റ്റേഷൻ. ഇന്നതില്ല, അത് പൂട്ടി. അത് എന്താ പറയുക, നഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഈ സാധനം അന്ന് പൂട്ടിപ്പോയി. അന്ന് ഈ പറയുന്ന പോലെ ആൾ കയറാനില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ദീർഘകാലം ഇത് ഈ പറയുന്ന സാമൂഹിക വിരുദ്ധരുടെ ഒരു കേന്ദ്രമായിരുന്നു. അതിന് ചുരുക്കം പറഞ്ഞാൽ ഈ കോയമ്പത്തൂരിലെ മുഴുവൻ മുതലാളിയും ഇതിൽ പെട്ടു. പാരിസ്ഥിതിക പ്രശ്നം വന്നതോടുകൂടി ഇത് പൊളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പൊളിക്കാൻ പറ്റില്ല എന്നുള്ള തീരുമാനം വന്നു. അങ്ങനെ ഇത് മൊത്തത്തിൽ പെട്ട് ഈ കെട്ടിടം അവിടെ കിടന്നു. അപ്പോൾ ഈ മുതലാളിക്ക് എന്തെങ്കിലും സാധനം എനിക്ക് മുതലാവണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഈ മനുഷ്യന് ഇതിൻ്റെ കട്ടിളയും ജനലും കതവും എല്ലാം ഊരിക്കൊണ്ടു പോകും.
അങ്ങനെയാണ് ഇതിൻ്റെ വിഷയം തുടങ്ങുന്നത്. അപ്പോഴത്തേക്ക് ഇത് ഏകദേശം ഇതിനകത്ത് ഈ ചെടികളൊക്കെ വളർന്ന് മരങ്ങളൊക്കെ വളർന്ന് കയറി അങ്ങനെയുള്ള ഭിത്തികളിലൊക്കെ മരങ്ങൾ വളർന്ന്, ചെറു മരങ്ങളൊക്കെ വളർന്ന് കയറുമല്ലോ, അങ്ങനെയുള്ള മരങ്ങളൊക്കെ വളർന്ന് കയറി അങ്ങനെ ഒരു വല്ലാത്ത കെട്ടിടമായിട്ട് ഇത് മാറി.
പൂപ്പലൊക്കെ പിടിച്ച്.
അപ്പോൾ ഇയാളിത് പൊളിച്ചുകൊണ്ട് പോയപ്പോഴാണ് ഇതിൻ്റെ അപകടം വന്നു തുടങ്ങിയത്. ഇയാളിത് പൊളിച്ചുകൊണ്ട്, അതായത് ജനലും കതകും എല്ലാം പോയപ്പോൾ ഇതിൻ്റെ 9 നിലയിലേക്കും എത്താൻ പറ്റും. കാര്യം എവിടെയും ബ്ലോക്കില്ല. കാര്യം ഈ സാധനം മൊത്തം ഇയാൾ കൊണ്ടുപോയി കയറിപ്പോവാം.
അങ്ങ് കയറി പോവാ,
നമുക്ക് ഏറ്റവും ടോപ്പ് വരെ ഇതിനകത്ത് ചെല്ലാൻ പറ്റും. അങ്ങനെ ചെല്ലാൻ പറ്റുന്ന ഒരു ഘട്ടം എത്തിയപ്പോൾ ഇതിലേക്ക് ആളുകൾ തമ്പടിച്ചു തുടങ്ങി. അതിനു മുമ്പ് ആദ്യം വന്നത്, ആദ്യം ഈ സ്ഥലത്തെ ആളുകൾ, സ്ഥലത്തെന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ പാലത്തിന്, ഈ കൊച്ചിയിൽ പാലത്തിൻ്റെ അടികളിൽ ഒരുപാട് ഈ സാമൂഹിക വിരുദ്ധ കേന്ദ്രങ്ങളുണ്ട്.
നാടോടികളൊക്കെ.
അതായത് ലഹരി, രാസലഹരി ഉപയോഗിക്കുന്നവർ, ഇത്തരം ആളുകളുടെ ഒരു താവളമാണ് ഈ പാലത്തിൻ്റെ അടിഭാഗം. പണ്ടൊരു ഓട്ടോ ഡ്രൈവറെ എടുത്ത് ഈ വെള്ളത്തിൽ കളഞ്ഞു. രാത്രിയിൽ കുറച്ച് പേർക്ക് നിന്നപ്പം ഒരു ഓട്ടോ ഡ്രൈവർ വന്നു. അയാൾ പത്രക്കാരനായിരുന്നു, പത്രം ഇടാൻ പോയ ആളാണ്. അപ്പോൾ കുറച്ച് ചെറുപ്പക്കാർ നിന്നു. അപ്പോൾ ഇയാളുടെ പൈസ ഇവന്മാർക്ക് വേണം. അപ്പോൾ ഇവന്മാർ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ ഓട്ടം വിളിച്ചിട്ട് പാലത്തിൻ്റെ മുകളിൽ കൊണ്ടുവന്നിട്ട് ഇയാളെ പിടിച്ച് നിർത്തി. പിടിച്ച് നിർത്തി ഇയാളുടെ കഴുത്ത് പിടിച്ച് ഞെരിച്ചിട്ട് ഇയാളുടെ പൈസ എടുത്തു. പൈസ എടുത്തിട്ട് അതുകൊണ്ടും അരിശം തീരാത്തത് കൊണ്ട് അവന്മാർ ഇയാളെ എടുത്ത് ആ കായലിട്ട് കളഞ്ഞു. ഈ പാവം അരമണിക്കൂറോളം ഈ കായലിലെ ഈ ഭിത്തിയിൽ, അതായത് പാലത്തിൻ്റെ ഭിത്തിയിൽ പിടിച്ച് കിടന്നു. അവിടെ കിടന്ന് നിലവിളിച്ചപ്പോൾ അതുവഴി ഈ വള്ളത്തിലോ മറ്റോ വന്ന ഒരാളാണ് ഈ മനുഷ്യനെ രക്ഷിക്കുന്നത്.
രക്ഷിക്കുന്നത്
അങ്ങനെ ഈ പറയുന്ന പോലെ കൊച്ചിയിലെ ഈ പാലങ്ങൾക്കടിയിലൊക്കെ കേന്ദ്രങ്ങളുണ്ട്. ഒരുപാട് ഒറ്റപ്പെട്ട കേന്ദ്രങ്ങൾ നമ്മുടെ ഈ കൊച്ചി സിറ്റിയിൽ ഉണ്ട്. നമുക്ക് ഈ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കിത് കാണാൻ പറ്റില്ല, മനസ്സിലാക്കാൻ പറ്റാത്ത.
മനസ്സിലാകാൻ പറ്റാത്ത.
പക്ഷേ എളുപ്പത്തിൽ ഇറങ്ങി ചെല്ലാൻ പറ്റുന്ന, പെട്ടെന്ന് നമുക്കവിടെ ചെന്ന് ഇരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അങ്ങനെ ഒരു ഇടമായിട്ട് ഇതങ്ങ് മാറി. അപ്പോൾ ഇതിലെ സാമൂഹിക വിരുദ്ധ കേന്ദ്രമായിട്ട് ഇത് മാറി. അങ്ങനെ ഇരിക്കുകയാണ് അവിടെ ആദ്യത്തെ ആത്മഹത്യ നടക്കുന്നത്. അവിടെ ഒരു ആത്മഹത്യ നടക്കുകയുണ്ടായി. അതിൻ്റെ ഉള്ളിൽ ഒരാൾ തൂങ്ങി മരിച്ചു. പിന്നീട് രണ്ടാമതൊരാൾ അതിൽ നിന്നും ചാടി മരിച്ചു. പിന്നീട് അവിടെ ഉണ്ടായ ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ് ഈ കൊട്ടവഞ്ചിക്കാരെല്ലാം കൂടെ ചേർന്ന് ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുവന്നു. ഒരു സ്ത്രീയെ, ഒരു യുവതിയെ മദ്യം കൊടുത്ത് തട്ടിക്കൊണ്ടുവന്നു. തട്ടിക്കൊണ്ടുവന്ന് ഇവരെ ഈ കൊട്ടവഞ്ചിക്കാർ ഇതിനകത്ത് വലിച്ചു കയറ്റി. ഇവർ എൻ്റെ അറിവിൽ അത് ഒറീസക്കാരോ മറ്റോ ആയിരുന്നു, നാടോടികളാണ്.
നാടോടികളാണ്. നമ്മുടെ അടുത്തുള്ള ജലാശയങ്ങളിലൊക്കെ ഇവരുണ്ട്.
ആ അതെ, അത് കാണുന്ന നമ്മുടെ ആ കണ്ടെയ്നർ റോഡിലൊക്കെ കാണാൻ പറ്റും.
മറ്റേ കുട്ടവഞ്ചിയിൽ ഒരു കൂട്ടത്തോടെ വന്ന് താമസിക്കുന്നത്.
കൂട്ടത്തോടെ വന്ന് താമസിക്കും. അപ്പോൾ ഇവർ പിടിച്ചുകൊണ്ട് വന്ന് മദ്യം കൊടുത്ത് ഈ അവരുടെ നാട്ടുകാർ തന്നെ, ആ കൂട്ടത്തിലുള്ള ആരോ ആണ്. അപ്പോൾ ഈ സ്ത്രീ അവിടെ നിന്ന് ഇറങ്ങി ഓടി.
ഇറങ്ങി ഓടിയിട്ട് അവിടെ ചുറ്റുപാടും ഉള്ള ഏരിയകളിലൊക്കെ ഓടിപ്പോയി ബഹളമുണ്ടാക്കിയപ്പോൾ നാട്ടുകാരാണ് അവരെ അന്ന് രക്ഷിച്ചത്.
ഉം, ഉം.
അന്ന് അവിടെ ഒരു ഓടിട്ട കെട്ടിടമുണ്ടായിരുന്നു. ഇതിന് സമാനമാണ് അത്. അത് ഉപയോഗശൂന്യമാണ്.
ഉം.
ഇന്നത് പൊളിച്ചു കളഞ്ഞോന്ന് എനിക്കറിയില്ല. അതിനെ നമുക്ക് ദൂരെ നിന്നാൽ കാണാൻ പറ്റില്ല. അത് അവിടെ ചെന്നാലേ കാണാൻ പറ്റൂ. അവിടെ ഒരു ഓടിട്ട കെട്ടിടം കൂടിയുണ്ട്, ആരും വരാത്ത ഒരു ഓടിട്ട കെട്ടിടം. അങ്ങനെ ഇത് തീർത്തും ദുരൂഹമായിട്ടുള്ള ഒരു കേന്ദ്രമായിട്ട് മാറുകയുണ്ടായി.
മാറി.
അങ്ങനെ ഇരിക്കെ ഒരു സ്ത്രീ അതിൻ്റെ ഫ്രണ്ടിൽ മരിച്ചു കിടന്നു.
ഉം.
രണ്ട് ആത്മഹത്യ, പിന്നീട് ഒരു സ്ത്രീ അവിടെ മരണപ്പെട്ട് കിടന്നു. അത് ഈ കൊച്ചിയിൽ ഈ പറയുന്ന പോലെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു സ്ത്രീയാണ്. അവരവിടെ ഇങ്ങനെ വന്നു എന്ന് അറിയില്ല. അവരെ മിക്കപ്പോഴും തേവര ഭാഗത്തൊക്കെ കണ്ടിരുന്നു എന്നാണ് അന്ന് കേട്ടിരുന്നത്. അവരെ പക്ഷേ അവിടെയാണ് മരണപ്പെട്ട് കിടന്നതായി അന്ന് കണ്ടത്. അപ്പോൾ അവരെങ്ങനെ വന്നു എന്ന് അപ്പോഴും ദുരൂഹമാണ്. പിന്നെ ആ ഒരു അലഞ്ഞു നടക്കുന്ന ഒരു സ്ത്രീ ആയതുകൊണ്ട് അവർക്ക് വേണ്ടിയായി അന്വേഷിക്കാനോ പറയാനോ അന്ന് ആരും ഒട്ട് വന്നതുമില്ല. അങ്ങനെ പല പല പ്രശ്നങ്ങളായി കിടക്കവേ ഇതിൻ്റെ ഒരു പ്രത്യേകത, അതിൻ്റെ ഉള്ളിൽ ഈ നട്ടുച്ച സമയത്ത് പോലും അതിൻ്റെ ഉള്ളിൽ പ്രകാശം വരില്ല.
ഉം.
അതിൻ്റെ നിർമ്മിതിയും അങ്ങനെയൊക്കെയാണ്. നട്ടുച്ച സമയത്ത് പോലും അതിനുള്ളിൽ പ്രകാശം കടക്കണം എന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്.
ഉം.
അതായത് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, അതിലെ ജനലും അതിൻ്റെ അകത്തെ കതകുകളും അത്യാവശ്യം ഇട്ടിരുന്ന എല്ലാ സാധനവും ഊരിക്കൊണ്ടുപോയി. പുറത്തോട്ടന്ന് ജനലുകളൊന്നും ഇട്ടില്ലായിരുന്നു. അകത്തിത് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി കുറേ കഥകളും കാര്യങ്ങളൊക്കെ അന്നുണ്ടായിരുന്നു.
ഉം.
അത് ഞാൻ പറഞ്ഞു കോയമ്പത്തൂരിലെ മുതലാളി അത് കൊണ്ടുപോയത്. പക്ഷേ ഇത് ഇത്രയൊക്കെ ആണെങ്കിലും അതിനകത്ത് പ്രകാശം അങ്ങനെ കടക്കാറില്ല. അങ്ങനൊരു രീതിയാണ് അതിനുള്ളിലുള്ളത്. അങ്ങനെ ഇരിക്കെ നമ്മുടെ ഈ കൊച്ചി പോലീസിൻ്റെ ഒരു സ്പെഷ്യൽ ഡ്രൈവ് ഉണ്ടായിരുന്നു, ഇത്തരക്കാരെ പിടികൂടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി.
ഉം.
അങ്ങനെ പിടികൂടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പോലീസ് ആദ്യം കടന്നു തന്നത് ഈ ഫ്ലാറ്റിലാണ്. ആദ്യം കടന്നു തന്നത് ഇവിടെയാണ്. ഇവിടെ പരിശോധനയ്ക്ക് പോലീസ് എത്തിയപ്പോൾ ഇവിടെ നിരവധി കാര്യങ്ങൾ കണ്ടെത്താൻ പറ്റി. അതെന്നാണ് ഈ പരിശോധന നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മരടിൽ അർജുൻ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടായിരുന്നു.
ഉം.
അർജുൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ അയാൾ ചതുപ്പിൽ, അതിൻ്റെ തൊട്ടപ്പുറത്തായി ചതുപ്പ്, വലിയ ദൂരമില്ല, അതിൻ്റെ തൊട്ടപ്പുറത്ത് അവിടെ ചതുപ്പിൽ ചവിട്ടി താഴ്ത്തിട്ട് അവിടെ ഒരു നായയും അതിൻ്റെ കുഞ്ഞുങ്ങളെയും തല്ലിക്കൊന്ന് അതിൻ്റെ അപ്പുറത്ത് വിട്ട് ഈ വലിയ സർവേ കല്ലുണ്ടല്ലോ അതും എടുത്ത് ഇതിൻ്റെ മേളിൽ വെച്ചു, അതായത് ഈ ബോഡി പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
ചതുപ്പിൽ. ഉം. ഉം.
അങ്ങനെ ആ ബോഡി ഏറെ ദിവസങ്ങൾക്ക് ശേഷമാണ് ആ ബോഡി കണ്ടെത്തിയത്. അത് ഈ പോലീസിന് വലിയ പഴി കേട്ടിരുന്നു.
ഉം. ഉം.
കാര്യം ആദ്യഘട്ടത്തിലൊന്നും പോലീസ് അന്വേഷിച്ചില്ല എന്ന് മാത്രമല്ല, ഈ അർജുൻ്റെ സുഹൃത്തുക്കളാണ് ഈ പ്രതികളെ പിടിച്ചത്.
ഉം. ഇനി പനങ്ങാട് പോലീസ് സ്റ്റേഷനാണ്.
ആ അതെ, പനങ്ങാട് പോലീസ് സ്റ്റേഷനാണ്. അർജുൻ്റെ സുഹൃത്തുക്കളാണ് ഇവരെ പിടികൂടിയത്. അതോടുകൂടി പോലീസിന് ഭയങ്കര പേരായി.
ഉം.
അന്ന് CP commissioner ഒരു ഓർഡർ ഇട്ടു, സ്പെഷ്യൽ ഡ്രൈവ് നടത്തണം, ഇത്തരം കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തണം, സ്ഥിരമായിട്ട് പരിശോധന നടത്തണം എന്ന് പോലീസിനോട് പറഞ്ഞ പ്രകാരം പോലീസ് ആദ്യം എത്തിയത് അന്ന് ഈ ഫ്ലാറ്റിലായിരുന്നു.
നടത്തണം. ഉം.
അന്ന് ഈ മീഡിയക്കാരൊക്കെ നമ്മൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അന്നാണ് ഈ ഇതിൻ്റെ ഏറ്റവും ഒരു എന്താ പറയുക ഒരു നിഗൂഢത നമുക്ക് കാണാൻ പറ്റുന്നത്.
കാണാൻ പറ്റുക.
പിന്നെ പിന്നെ ഈ കൊച്ചി സിറ്റിയിൽ ആരെ കാണാതായാലും ആദ്യം ഒരു അന്വേഷണം അവിടെ പോകും. പോലീസ് ആദ്യം അവിടെ തപ്പിപ്പോവും. പോലീസിൻ്റെ ഒരു പ്രത്യേകത, ഇപ്പം ചില സമയത്തൊക്കെ ഈ സ്കൂൾ കുട്ടികളൊക്കെ ഇവിടെ കാണാതാവും. സ്കൂൾ കുട്ടികളൊക്കെ ഇറങ്ങിപ്പോക്കളയും. അവർ ചിലപ്പോൾ വീട്ടിലെന്തെങ്കിലും വഴക്കൊക്കെ ആക്കിയിട്ട് ഇറങ്ങിപ്പോക്കളയും. അപ്പോൾ പെട്ടെന്ന് പോലീസ് സ്കെച്ചിടുന്ന ഒരു സ്ഥലമാണ് ഇത്. എന്നാൽ പോലീസ് അവിടെ സ്ഥിരമായിട്ട് വരത്തൂല. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, വാഹനം അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഇതിൻ്റെ രണ്ടാം നിലയിൽ നിന്ന് കാണാൻ പറ്റും. ഈ രണ്ടാം നിലയിൽ നിന്ന് നമുക്ക് ബാക്ക് വഴി ഇറങ്ങി പോകാനും പറ്റും. അതായത് പോലീസ് ഫ്രണ്ടിൽ നിന്നേ വരാൻ പറ്റും. ബാക്കിലെ ചതുപ്പ് വഴി ഈ ഇരിക്കുന്ന ആൾക്ക് രക്ഷപ്പെടാൻ പറ്റും.
പോവാം, രക്ഷപ്പെട്ടു പോവാം.
അതായത് നമ്മൾ മെയിൻ റോഡിൽ നിന്ന് അങ്ങോട്ട് തിരിഞ്ഞാൽ വണ്ടിയുടെ വെട്ടം അവിടെ അടിക്കും. അതുകൊണ്ട് രാത്രികാലങ്ങളിൽ ഈ സ്ഥലം ഒരു സേഫ് കേന്ദ്രമാണ്, സുരക്ഷിത കേന്ദ്രമാണെന്ന് കണ്ടെത്തി. ഇതാണ്. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞ കഥയുണ്ടല്ലോ, ഏതാ ഈ ആത്മാവ് പേറ്റെ തൂങ്ങി മരിച്ചതിൻ്റെ ആത്മാവ്, അത് അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള കഥകളാണെങ്കിൽ ഈ പറഞ്ഞതൊക്കെ സത്യമാണ്.
പ്രേതം.
ഇത് ഒരു ലഹരി കേന്ദ്രമാണ്. അവിടെ രാസലഹരി ഉപയോഗിക്കുന്ന ധാരാളം സാധനങ്ങൾ അവിടെയുണ്ട്. സിറിഞ്ച് അടക്കമുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ ബാക്കിയുള്ള എന്തൊക്കെയാ ഈ പറയുന്ന പോലെ പല പല ഐറ്റംസ് കൊണ്ടുവരുന്ന സാധനങ്ങൾ അവിടെയുണ്ട്. അങ്ങനെ ഇരിക്കെ ദീർഘകാലമായിട്ട് ഈ ചരിഞ്ഞ എന്താ പറയുക ഫ്ലാറ്റിനെ പറ്റി കഥകളൊന്നും ഇല്ലാതിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു ബോഡി അവിടെ കിടക്കുന്നതായിട്ട് ഒരു നാട്ടുകാരൻ വിളിച്ച് പറഞ്ഞത്. ബോഡിക്ക് 4 ദിവസത്തെ പഴക്കമുണ്ട്.
പഴക്കമുണ്ട്.
ഈ ബോഡി ആരുടേതാണെന്ന് കണ്ടെത്താൻ വേണ്ടി പോലീസ് സ്ഥലത്തെത്തി, പോലീസ് പരിശോധന നടത്തി. പോലീസ് ഓരോ നിലയും കയറി പരിശോധിക്കവേ നാലാമത്തെ നിലയിൽ ഇയാളുടെ ഒരു ആധാർ കാർഡ്, ഒരു കിടക്കവിരി, ഒരു ഒഴിഞ്ഞ മദ്യക്കുപ്പി, ഇങ്ങനെ കുറേ സാധനങ്ങൾ അവിടെ കിടപ്പുണ്ട്. ബോഡിയുടെ പ്രത്യേകത, ബോഡിയുടെ തലയ്ക്ക് പിറകിൽ അതിശക്തമായിട്ടുള്ള ആഘാതം ഏറ്റിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
അത് വീണതിൻ്റെ ഇടയിൽ
ഒരുപക്ഷെ വീഴുമ്പോൾ തലയടിച്ച് വീണാൽ
തലയടിച്ച് വീണപ്പോൾ ഉണ്ടായതാകാം. കാലുകളൊക്കെ ഒടിഞ്ഞ് പോയിട്ടുണ്ട്.
ഒടിഞ്ഞിട്ടുണ്ട്.
അങ്ങനെയാണ് ആ ബോഡി കിടക്കുന്നത്. അതായത് കാല് ഒടിഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കാല് എന്താ പറയുക പോസ്റ്റ്മോർട്ടം കൊണ്ടുപോയി നടത്തിയിട്ടും കാലൊടിഞ്ഞു എന്ന് കണ്ടെത്തേണ്ട കാര്യമില്ല. കാലിൻ്റെ പൊസിഷൻ കണ്ടു കഴിഞ്ഞാൽ കാല് ഒടിഞ്ഞിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാം. കാര്യം ഒരു മനുഷ്യൻ്റെ കാല് ഇങ്ങനെ ഇരിക്കുന്ന കാലേ ഇവിടുന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ ഇങ്ങനെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ ആ രീതിയിലാകുമ്പം കാലുകൾ എല്ലുകൾ ഒടിഞ്ഞിട്ടുണ്ട്, ഒടിഞ്ഞു മാറിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആ രീതിയിലാണ് ആ ബോഡി കിടക്കുന്നത്. അപ്പോൾ ഈ ID card പ്രകാരം ലഭിച്ചപ്പോൾ സുഭാഷ് എന്ന് പറയുന്ന ആളാണെന്ന് മനസ്സിലായപ്പോൾ ഇയാളുടെ വീടുമായിട്ട് ബന്ധപ്പെട്ടു. വീടുമായി ബന്ധപ്പെട്ടപ്പോൾ ഇയാളുടെ അളിയൻ, അതായത് സഹോദരി ഭർത്താവ് പ്രസാദ് താമസിക്കുന്നത് ഈ പറയുന്ന മരടിലാണ്. ഈ ഫ്ലാറ്റിനരികിൽ തന്നെയാണ് ഈ പ്രസാദ് താമസിക്കുന്നത്. ഇയാളുടെ സഹോദരിയും അവിടെയാണ് താമസിക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇയാൾ അവിടെ വന്നിരുന്നു. അവിടെ കുറച്ച് പൈസ ആവശ്യപ്പെട്ടു, അവരത് കൊടുത്തു. അവിടെ നിന്നും ഇറങ്ങിയ ഇയാളെ പറ്റി പിന്നെ യാതൊരു വിവരവുമില്ല. കുറച്ച് കടബാധ്യതകളും ഉണ്ടായിരുന്നു. ഏതാനും ദിവസങ്ങളായി ഇയാൾ ആ ഫ്ലാറ്റിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് പോലീസിന് ഉറപ്പിക്കാൻ സാധിച്ചു. കാര്യം അവിടെ ഭക്ഷണത്തിൻ്റെ കുറേ സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരുപക്ഷെ മദ്യപിച്ച് കാൽ വഴുതി വീണതാകാം, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്താകാനുള്ള സാധ്യത കൂടിയുണ്ട്.
വീണതാകാം, അതുമല്ലെങ്കിൽ
അതുമല്ലെങ്കിൽ ഒരു കൊലപാതകത്തിലേക്ക് പോകേണ്ട സാധ്യതയുണ്ട്. കൊലപാതകത്തിലേക്ക് പോകേണ്ട സാധ്യത
മറ്റെന്തെങ്കിലും അസ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ കണ്ട്
അസ്വാഭാവികമായ കാര്യം കണ്ടതല്ല. അവിടെ വന്ന് ഇപ്പം എന്തെങ്കിലും ഒരു കാര്യവുമായി വന്ന ഒരാൾക്ക് ഇയാളുടെ സാന്നിധ്യം അവിടെ സ്ഥിരമായി ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ഇയാളെ എടുത്ത് താഴെ ഇട്ടതാകാനും സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ചിലരെയൊക്കെ എടുത്ത് നമുക്ക് കൊലപാതകം നടത്താൻ ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗമാണ് ഉയരങ്ങളിൽ നിന്നെടുത്ത് എടുത്ത് താഴോട്ടിടുക. അതായത് സ്ഥിരമായി ഇരിക്കുന്ന ഒരാൾ ഇരിക്കുന്ന ഒരു സ്ഥലം, അയാളൊരു സ്ഥിരമായിട്ടൊരു ഇത്തിരി ഉയർന്ന സ്ഥലത്തിരിക്കുന്നു, അയാളെ എടുത്ത് താഴോട്ടിട്ട് കഴിഞ്ഞാൽ അത് ആത്മഹത്യയായിട്ടേ വരത്തുള്ളൂ. അതുപോലെ തന്നെ ഒരാളെ വെള്ളത്തിലെടുത്തിട്ട് കഴിഞ്ഞാൽ വലിയ സ്ട്രഗിളില്ലല്ലോ, പുറകിൽ നിന്നൊരു തള്ളു കൊടുത്താൽ മതി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്താ മുങ്ങി മരണം എന്ന് വരും. ഇങ്ങനെയുള്ള, അതായത് സ്ഥിരമായിട്ട് നമ്മുടെ പ്രസൻസ് സ്ഥിരമായി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ ക്രൈം സീനിൽ നമ്മുടെ പ്രസൻസ് സ്ഥിരമായി ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ നമ്മളെ കൊലപ്പെടുത്താൻ എളുപ്പമാണ്. ഈ രീതിയിലും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഏറ്റവും ചെറിയ ശതമാനം മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതായത് സ്ഥിരമായിട്ട് കുറച്ച് പേര് അവിടെ വരുന്നു, അവർക്ക് ഈ പറയുന്ന മനുഷ്യൻ്റെ സാന്നിധ്യം അവിടെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അല്ലെങ്കിൽ ഇയാൾ അവരോട് കയർക്കുന്നു. ഒരു കയർക്കാനുള്ള സാധ്യതയൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു എന്താ പറയുക പഞ്ചിങ് ആ സ്ഥലത്ത് ഉണ്ടായിട്ടില്ല.
പിടിവലിയുടെ ലക്ഷണങ്ങളൊന്നുമില്ല.
പിടിവലിയുടെ ലക്ഷണമൊന്നുമില്ല. ഒന്നുകിൽ ഇയാൾ അവിടെ നിന്നപ്പോൾ അയാളെ എടുത്ത് തറയിലോട്ട്, അതായത് ഇത്തരക്കാർക്ക് അവിടെ ബുദ്ധിമുട്ടാണല്ലോ.
എറിഞ്ഞു.
ഇത്തരം വരുന്ന ആളുകൾക്ക് ഇയാളുടെ സാന്നിധ്യം അവിടെ ബുദ്ധിമുട്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. ഇപ്പം നമ്മൾ പോയി അവിടെ സ്ഥിരമായി ഇരുന്നാലും നമ്മൾ സ്ഥിരമായി അവിടെ ഉണ്ടെന്നറിയുന്നതോടുകൂടി അവിടെ ഈ പറയുന്ന പോലെ ഇത്തരം ഉപയോഗങ്ങൾക്ക് വരുന്നവർക്ക് എന്ത് ചെയ്യും, ഇത് ബുദ്ധിമുട്ടാകും. നമ്മൾ രാവിലെ മുതൽ ഈ ഫ്ലാറ്റ് ഷൂട്ട് ചെയ്യാനാണെന്ന് പറഞ്ഞ് ക്യാമറയും കൊണ്ട് ചെന്ന് നിൽക്കുന്നു, വൈകുന്നേരം വരെ നിന്നു. വൈകുന്നേരം വരെ നിൽക്കുന്നവർക്ക് ഈ ദൂരെ നിന്ന് ഇതിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും ഇവർ, അതായത് ഈ വരേണ്ടവർ. നമ്മളവിടെ നിൽക്കുന്നത് ശല്യമായി തോന്നുകയാണെങ്കിൽ നമ്മളെ പിടിച്ചവരാ കാലി കളയും, ക്യാമറയും കാലി പോകും.
ഒഴിഞ്ഞു പോകുമെന്ന് വിചാരിക്കും, പക്ഷെ പോയില്ല എന്നുണ്ടെങ്കിൽ ലഹരിയുടെ
ഒഴിഞ്ഞു പോയില്ല എന്നുണ്ടെങ്കിൽ ഒഴിവാക്കി വിടാൻ കാര്യം അത് അവരുടെ കേന്ദ്രമാണ്. കാര്യം അവരുടെ കേന്ദ്രമാണ്. അഭിഷേകിന് അറിയാവുന്ന ഒരു കാര്യമാണ്. അതായത് ഈ കൊച്ചി സിറ്റിയിൽ രാസലഹരി ഉപയോഗിക്കാൻ ഒരു സ്ഥലവും ഇപ്പോൾ പറ്റാതെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരക്കാരെല്ലാം ഇത്തരം കേന്ദ്രങ്ങൾ പിടിക്കുകയാണ്. കാര്യം ഒരു ഹോട്ടൽ റൂം എടുത്തിട്ട് ഇത് ഉപയോഗിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല, ഏത് സമയവും എന്ത് ചെയ്യും, എക്സൈസിൻ്റെ പരിശോധന നടക്കാനുള്ള സാധ്യതയുണ്ട്.
എക്സൈസ് റെയ്ഡ്
അത് എവിടെയാണെങ്കിലും അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എവിടെയാണെങ്കിലും ഈ പറയുന്ന പോലെ ഈ രാസലഹരിയുടെ പരിശോധന വ്യാപകമായി നടക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് സ്പെഷ്യൽ ബ്രാഞ്ച് പറഞ്ഞൊരു റിപ്പോർട്ട്, ഈ ശല്യം കാരണം നമ്മളിങ്ങനെ പരിശോധന നടത്തുന്ന കാരണം ഇവരെല്ലാവരും കൂടെ കാറിനകത്തായി പരിപാടി. കാർ എവിടെയെങ്കിലും കൊണ്ടുവന്ന് ഫ്ലാറ്റുകളുടെ പാർക്കിംഗ് ഏരിയ കൊണ്ടിടുക, ആ കാറിനകത്ത് ഇരുന്നിട്ട് ഇതുപോലെ രാസലഹരി ഉപയോഗിക്കുക.
ഒതുക്കിയിടും.
ഫ്ലാറ്റുകളിൽ പോലും പറ്റില്ല, ഫ്ലാറ്റുകളിൽ പോലും വിവരം നിമിഷ നേരം കൊണ്ട് ചോരും. കാര്യം അതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സാധ്യതയുണ്ട്. ഏതായാലും ആ കെട്ടിടം പാരിസ്ഥിതിക പ്രശ്നത്തിനേക്കാൾ വലിയ ബുദ്ധിമുട്ട് ഒരു സാമൂഹിക പ്രശ്നമായിട്ട്, ഒരു സാമൂഹിക വിപത്തായിട്ട് ഈ സാധനം മാറുന്നുണ്ട്.
സാമൂഹിക വിരുദ്ധ
അങ്ങനെ പൊളിച്ചു കളയുന്നതായിരിക്കും ഏറ്റവും ഉചിതം.
ഏറ്റവും തമിഴ്നാടുകാരനായ മുതലാളിക്ക് ഒരു ആശ്വാസമാകും.
അയാൾക്കൊരാശ്വാസം. ശരി.